നിലനിൽക്കുന്ന, ഇന്ന് നിലവിലുള്ള CPM-ന്റെ, ഇടതുപക്ഷത്തിന്റെ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അതിലെല്ലാ തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും നേതാക്കന്മാരെക്കാൾ പത്തര മാറ്റി പതിന്മടങ്ങ് ശേഷിയുണ്ടായിരുന്ന ആചാര്യന്മാരുമായിട്ട് കേരളത്തിന്റെ മണ്ണിൽ സംവാദം നടത്തിയിട്ടുള്ള പാരമ്പര്യമാണ് ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ശരീഅത്ത് വിവാദത്തിന്റെ മുമ്പും അതിനുശേഷവും ആ വിവാദ കാലത്തുമെല്ലാം അത് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ കരുത്ത് ആ അർത്ഥത്തിൽ തെളിയിച്ചിട്ടുണ്ട്.
ഇസ്ലാമിക പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് അതിൻ്റെ ആദർശമായി സ്വീകരിച്ചിട്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന വാക്യത്തിൻ്റെ ഏറ്റവും മൗലികമായ അടിസ്ഥാനപരമായ കാര്യങ്ങളിലേക്ക്, അതിൻ്റെ ന്യായങ്ങളിലേക്ക് എല്ലാം വെളിച്ചം വീശിക്കൊണ്ടാണ് നമ്മുടെ ഉദ്ഘാടന സംസാരം നമ്മൾ കേട്ടത്. എന്താണ് ജമാഅത്തെ ഇസ്ലാമി, ആരാണ് ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന, മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരോട് സംസാരിക്കുന്ന ധാരാളക്കണക്കായിട്ടുള്ള പ്രഭാഷണങ്ങളും ആധികാരികമായി അത്തരം വിഷയങ്ങൾ കൈമാറുന്ന വലിയ ഒരു സാഹിത്യ ശേഖരവും ജമാഅത്തെ ഇസ്ലാമിയുടേതായി നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന ആദർശവാക്യത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ അതിനെ നമ്മളായിട്ട് പുതിയതായി രൂപപ്പെടുത്തേണ്ടുന്ന ഒരു മാതൃകയുടെ ആവശ്യമില്ലാത്ത വിധം വളരെ കൃത്യമായിട്ടുള്ള ഒരു മാതൃക നമ്മുടെ മുമ്പാകെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു ഇസ്ലാമിക സമൂഹം ആകേണ്ടത് എന്ന്, എങ്ങനെയൊക്കെ ഒരു ഇസ്ലാമിക സമൂഹം ആകാൻ പാടില്ല എന്ന് വളരെ കൃത്യമായിട്ട് സുന്നത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ആദ്യ സമൂഹമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുള്ള മാതൃക. ജമാഅത്തെ ഇസ്ലാമി ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നതും ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധീകരിക്കുന്നതും പ്രവാചക മാതൃകയിലുള്ള ആ ഒരു സമൂഹത്തിലേക്കാണ്. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി പുതിയതായി ഒന്നും പറയുന്നില്ല, സ്വന്തമായി ആവിഷ്കരിച്ച് പറയുന്നുമില്ല.
ലോകത്ത് വളരെ സുന്ദരമായ നിലയിൽ പ്രയോഗവൽക്കരിച്ചിട്ടുള്ള ഒരു ജീവിത കാഴ്ചപ്പാടിനെ പുതിയ കാലത്തിന്റെ ഭാഷയിലും പുതിയ കാലത്തിന്റെ ഭാവത്തിലും അവതരിപ്പിക്കുക എന്നുള്ള പണിയാണ് ഒരു നവോത്ഥാന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് പ്രകാരം ഉമ്മത്തുൻ വസത്ത, മധ്യമമായ ഒരു സമൂഹമാണ്, അങ്ങനെ ആകണം നമ്മൾ എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാട്. അതോടൊപ്പം തന്നെ ഖുർആൻ വിശേഷിപ്പിക്കുന്നത് പോലെ ഖൈറു ഉമ്മ, ഏറ്റവും സവിശേഷമായ ഒരു ഉമ്മത്ത്, ഏറ്റവും സവിശേഷമായ ഒരു സമൂഹം എന്നതാണ് നമ്മുടെ മുമ്പിലുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനെയെല്ലാം പ്രതിനിധീകരിച്ചുവോ അതിനെയെല്ലാം പ്രതിനിധീകരിക്കുവാൻ ഇസ്ലാമിക പ്രസ്ഥാനം എന്നുള്ള നിലയിൽ നമുക്ക് ബാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ആത്മീയം, സാമൂഹികം, സാമ്പത്തികം, രാഷ്ട്രീയം തുടങ്ങിയ മനുഷ്യ ജീവിതത്തെ ബാധിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെ മാറ്റി നിർത്തുവാൻ നമുക്ക് സാധ്യമല്ല. എല്ലായിടത്തും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതാണ് നമ്മുടെ ആദർശം. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത്? സാക്ഷാൽ ദൈവമല്ലാത്തൊരു ദൈവമില്ല. ഇവിടെയുള്ള ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യനെയും മതമുള്ളവനെയും ഇല്ലാത്തവനെയും എല്ലാം സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്തിട്ടുള്ള സാക്ഷാൽ ദൈവമുണ്ട്, എന്ത് പേരിൽ വിളിക്കപ്പെട്ടാലും. ആ സാക്ഷാൽ ദൈവമാണ് ദൈവം. അവനിലാണ് ദൈവത്തിന് സമർപ്പിക്കേണ്ടതെല്ലാം സമർപ്പിക്കേണ്ടത്. അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് മനുഷ്യർ അവർക്കിടയിൽ പ്രയോഗവൽക്കരിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഗുണമാർക്കാണ്? അതിന്റെ ഗുണം മനുഷ്യർക്ക് തന്നെയാണ്. കാരണം മനുഷ്യർക്കിടയിൽ പിന്നെ ഉച്ചനീചത്വങ്ങളില്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും എന്നുള്ളതാണ്. ആരുടെ മുമ്പിലാണ് തലകുമ്പിടേണ്ടത്? ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? ആരുടെ മുമ്പിലാണ് സങ്കടങ്ങളും ആവലാതികളും ബോധിപ്പിക്കേണ്ടത്? അതിന്റെ ഒരു ഭാഗമാണതെങ്കിൽ മറ്റൊരു ഭാഗം ആരെയാണ് യജമാനനായി ഉടമസ്ഥനായി കാണേണ്ടത് എന്നതാണ്. യജമാനനായും ഉടമസ്ഥനായിട്ടും കാണേണ്ടത് ഈ ലോകത്തിന്റെ സിട്ടാവിനെയാണെങ്കിൽ, ലോകരക്ഷിതാവിനെയാണെങ്കിൽ, ഖുർആനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ റബ്ബുൽ ആലമീൻ ആണെങ്കിൽ, പിന്നെ ഇവിടെ ജാതിയിൽ താഴ്ത്തപ്പെട്ടവൻ എന്ന ഒന്നില്ല, ഉയർന്ന ജാതി എന്ന് പറയുന്ന ഒന്നില്ല, നീലച്ചോര എന്ന ചോരയില്ല, എല്ലാവർക്കും ഒരേ ചുവന്ന ചോരയാണ്.
എല്ലാ മനുഷ്യരും ഒരേ സമത്വഭാവനയിൽ അവനെ കാണാൻ കഴിയും എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പാകെ ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിന്റെ ഫലം അനുഭവിക്കാൻ കഴിയുക ഏതെങ്കിലും ഒരു വർഗത്തിനല്ല. ചിലയിടങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട് വർഗീയതക്ക് പകരം വർഗ ഐക്യം എന്ന്, വർഗീയതയിൽ നിന്ന് വർഗ ഐക്യം എന്ന് പറയാറുണ്ട്. അല്ല, വർഗീയത വിട്ട് മാനവിക ഐക്യം എന്ന ഏറ്റവും വിശാലമായ ഒരു തലത്തിലേക്ക് ഒരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരാം, വളർത്തിക്കൊണ്ടുവരാം എന്നതാണ് ഈ ആദർശവാക്യത്തിന്റെ താല്പര്യം എന്ന് പറയുന്നത്. ഏക് ഖുദാ ഏക് ഇൻസാൻ. ദൈവം ഒന്നാകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ഫലം എന്താണ്? മനുഷ്യൻ ഒന്നാണ് എന്നതാണ്. ദൈവം ഒന്നാണ് എന്ന് പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടേയിരുന്നാൽ ദൈവത്തിന്റെ മഹത്വം വർദ്ധിക്കാനോ സ്ഥാനം വർദ്ധിക്കുവാനോ വേണ്ടിയല്ല. എന്തിനാണ്? മനുഷ്യന്റെ ജീവിത നിലവാരം ഉയരാനാണ്, മനുഷ്യന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കാനാണ്, അവന്റെ അവകാശങ്ങൾക്ക് വിലയുണ്ടാകാനാണ്. അഥവാ മനുഷ്യൻ ഒന്നാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ദൈവം ഒന്നാണ് എന്ന ഒരു കാഴ്ചപ്പാട് ഇസ്ലാം ഉയർത്തിപ്പിടിച്ചത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് ദൈവമാണ്? യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും. ഏതാണ് ഈ ദൈവം? അറബികളുടേതല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെതല്ല, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മാത്രമാണോ അല്ല, തൊഴിലുടമകളുടേത് മാത്രമാണോ അല്ല, വെളുത്ത നിറമുള്ളവന്റേതോ കറുത്ത നിറമുള്ളവന്റേതാണോ അല്ല, എല്ലാവരെയും നിങ്ങളുടെ നാഥൻ അല്ലയോ ജനങ്ങളെ. അതിൽ കറുത്തവനും വെളുത്തവനും മുസ്ലിമും അമുസ്ലിം എന്ന് പറഞ്ഞാൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മതമില്ലാത്തവനും നാസ്തികനും നിരീശ്വരവാദിയും കമ്മ്യൂണിസ്റ്റുകാരനും എല്ലാ മനുഷ്യരും ഉൾപ്പെടുന്നതാണ് അന്നാസ് എന്ന് പറയുന്ന പ്രയോഗം. അങ്ങനെയുള്ള മുഴുവൻ മനുഷ്യരെയും വിളിച്ചുകൊണ്ട് പറയുന്നത് നിങ്ങളുടെ നാഥന് നിങ്ങൾ വഴിപ്പെടണമെന്നാണ്. നിങ്ങളുടെ നാഥന് നിങ്ങൾ വഴിപ്പെടണം. അവനാകുന്നു നിങ്ങളെ സൃഷ്ടിച്ചത്. എല്ലാ അവകാശവാദങ്ങളെയും മാറ്റിവെക്കുക, എല്ലാ തരത്തിലുള്ള അവകാശവാദങ്ങളെയും മാറ്റിവെക്കുക. സ്വസ്ഥമായി സമാധാനത്തോടുകൂടി അവധാനതയോടുകൂടി ചിന്തിച്ചാൽ മനസ്സിലാകും ആരാണ് നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മളല്ലല്ലോ. ആരാണ് നമ്മുടെ ആയുസ് കണക്കാക്കിയത്? നമ്മളല്ലല്ലോ. ആരാണ് നമ്മുടെ ആകാരം നിർണയിച്ചത്? നമ്മളല്ലല്ലോ. ആരാണ് നമ്മുടെ പരിണിതി നിശ്ചയിക്കുന്നത്? എല്ലാം പരിശോധിക്കുമ്പോൾ നമ്മുടെ സൃഷ്ടാവാരാണ്? ആ സൃഷ്ടാവിനെ നിങ്ങൾ വഴിപ്പെടുക. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി പറയുന്നത്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇതിലെവിടെയാണ് വർഗീയതയെ കാണാൻ കഴിയുക? എവിടെയാണ് സാമുദായികത കാണാൻ കഴിയുക? എവിടെയാണ് പക്ഷപാതിത്വം കാണാൻ കഴിയുക? എവിടെയാണ് മനുഷ്യവിരുദ്ധത കാണാൻ കഴിയുക? എവിടെയാണ് ഭീകരത കാണാൻ കഴിയുക? ലോകത്തുള്ള സകല മനുഷ്യരെയും വിളിച്ചുകൊണ്ട് നിങ്ങളുടേതായ നാഥൻ, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ളവരെയും സൃഷ്ടിച്ച, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആദർശവാക്യം വെച്ചുകൊണ്ടാണ് ഏതൊരു കാര്യത്തെയും ഇസ്ലാമിക പ്രസ്ഥാനം വിശകലനം ചെയ്യുന്നത്, വിലയിരുത്തുന്നത്. അതുകൊണ്ട് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുള്ളത്, ആ മാതൃകയിലൂടെയാണ് ഈ പ്രസ്ഥാനം കടന്നു പോവുക. അപ്പോൾ ചോദ്യം, പ്രവാചകൻ മതരാഷ്ട്രം എന്ന് പറഞ്ഞിരുന്നോ? ഇല്ല. പ്രവാചകൻ മാത്രമല്ലല്ലോ, ഇസ്ലാമിക ലോകത്തെ ഒരാളും മതരാഷ്ട്രത്തിന് വേണ്ടി നിലകൊണ്ടിട്ടില്ല. ഇസ്ലാമിലെ ഖിലാഫത്തിനെ കുറിച്ച് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഖിലാഫത്തിന്റെ ഏറ്റവും മഹനീയമായ അതിന്റെ തുടക്ക കാലഘട്ടത്തിൽ മാത്രമല്ല, അതിനെല്ലാവിധ ദൗർബല്യങ്ങളും പിടിപെട്ട് അത് രാജവാഴ്ചയിലേക്ക് താഴ്ന്നുപോയ സന്ദർഭത്തിൽ പോലും ഇസ്ലാമിക ലോകത്ത് നിന്നൊരാളും മതരാഷ്ട്രത്തിന് വേണ്ടി സംസാരിച്ചിട്ടില്ല, മതരാഷ്ട്രത്തിന് വേണ്ടി സംസാരിച്ചിട്ടില്ല. അത് ഇസ്ലാമിന്റെ ഒരു ടെർമിനോളജിയും അല്ല. അതുകൊണ്ട് പ്രവാചകൻ മാത്രമല്ല മതരാഷ്ട്രത്തെക്കുറിച്ച് പറയാത്തത്, സ്വഹാബികൾ പ്രവാചക അനുയായികൾ മാത്രമല്ല മതരാഷ്ട്രത്തെക്കുറിച്ച് പറയാത്തത്, ഇസ്ലാമിൽ ഒരു ഖലീഫയും മതരാഷ്ട്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ഒരു നവോത്ഥാന നായകനും പറഞ്ഞിട്ടില്ല, ഒരു പ്രസ്ഥാനവും പറഞ്ഞിട്ടില്ല. അത് യൂറോപ്പിന്റെ സംഭാവനയാണ്. പുരോഹിതന്മാർ തന്നെ നാട് ഭരിക്കുന്ന, യാതൊരു ഗവേഷണങ്ങൾക്കും പഴുതില്ലാത്ത, അന്വേഷണങ്ങൾക്ക് പഴുതില്ലാത്ത, തിരുത്തുകൾക്ക് പഴുതില്ലാത്ത, വിമർശനങ്ങൾക്ക് സാധ്യതയില്ലാത്ത അത്തരമൊരു ഇരുണ്ട സന്ദർഭം കഴിഞ്ഞു പോയിട്ടുണ്ട് ലോക ചരിത്രത്തിൽ. ആ ഇരുണ്ട സന്ദർഭത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ച ഒരു സമൂഹം സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ സമരം, ആ സന്ദർഭത്തെയാണ് നവോത്ഥാന കാലം എന്നറിയപ്പെടുന്നത്. അത് ഇസ്ലാമുമായി ബന്ധപ്പെട്ടതല്ല. അപ്പോൾ ഇസ്ലാമുമായി ബന്ധപ്പെട്ടതല്ലാത്ത ഒരു വാക്യത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ മേൽ ആരോപിക്കുകയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആരോപിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യുകയാണ്, അല്ല ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഒഴിവാക്കിയോ? അല്ല ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഒഴിവാക്കേണ്ടതല്ലേ? അല്ല ജമാഅത്തെ ഇസ്ലാമി എന്നു മുതലാണ് മതരാഷ്ട്രവാദം ഒഴിവാക്കിയത്? എന്നിങ്ങനെ ചർച്ചകൾ സ്വയം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി ഒരു കാലത്തും, ഇനി അവിഭക്ത ഭാരതത്തിൽ രൂപം കൊണ്ട 941 രൂപം കൊണ്ട സയ്യിദ് അബുൽ അലാ മൗദൂദിയുടെ നേതൃത്വത്തിലുള്ള അവിഭക്ത ഭാരതത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും മതരാഷ്ട്രത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല, ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറയാത്തത് എന്ന് ചോദിച്ചാൽ ഇസ്ലാമിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. അതേസമയത്ത് മനുഷ്യൻ അവൻ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നുണ്ട്, സാംസ്കാരിക ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിൽ ഇടപെടുന്നുവോ അവിടെയെല്ലാം ദൈവികമായ ഒരു സന്മാർഗമുണ്ട്. ആ സന്മാർഗത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ജീവിക്കാൻ തീരുമാനിച്ചാൽ അബദ്ധങ്ങൾ ഉണ്ടാകും, അസ്വസ്ഥതകൾ ഉണ്ടാകും, അശാന്തി ഉണ്ടാകും. ഇത് ലോകം ഇന്ന് നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആരാണ് ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത്? ശരിയും തെറ്റും അവനവൻ തന്നെയാണ് തീരുമാനിക്കേണ്ടത് എന്ന് വന്നാൽ കറുത്തവൻ തീരുമാനിക്കുന്ന ശരി വെളുത്തവനെതിരായി മാറും, വെളുത്തവൻ തീരുമാനിക്കുന്ന ശരി കറുത്തവനെതിരായി മാറും.
അങ്ങനെ വരുമ്പോൾ തൊഴിലാളിയുടെ ശരി മുതലാളിക്കെതിരായി മാറും. അതാണല്ലോ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ജമാഅത്തെ ഇസ്ലാമി പറയുന്നു, ഇസ്ലാം പറയുന്നു, ഇസ്ലാം പറയുന്നു, അത് ജമാഅത്തെ ഇസ്ലാമി പറയുന്നു. ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് അലാലഹുൽ ഖൽഖു വൽ അംർ. ആരാണോ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്, ആരാണോ ഈ പ്രപഞ്ചത്തിന് വെളിച്ചം നൽകിയത്, ആരാണോ സൂര്യനെ നൽകിയത്, ചന്ദ്രനെ നൽകിയത്, ഗ്രഹങ്ങളെ നൽകിയത്, നക്ഷത്രങ്ങളെ നൽകിയത്, എല്ലാറ്റിനെയും സംവിധാനിച്ചത്, ഈ പ്രപഞ്ചത്തിലുള്ള സകലതും ആരുടെ മുമ്പിലാണോ അവ കുമ്പിട്ടുകൊണ്ടിരിക്കുന്നത്? അഫഗൈറ ദീനില്ലാഹി യബ്ഗൂൻ വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർദ് തൗഅൻ വകറഹ. നിങ്ങൾ ഏതെങ്കിലും തെറ്റായ ഒരു ജീവിത വ്യവസ്ഥയെ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണോ? ആകാശഭൂമികളിലുള്ള സകലതും നിർബന്ധമായും സ്വമേധയാമൊക്കെ പ്രപഞ്ചനാഥന് മാത്രം കുമ്പിട്ടിരിക്കുന്നു, പ്രപഞ്ചനാഥന് മാത്രം കീഴ്പ്പെട്ടിരിക്കുന്നു എന്നിരിക്കെ ഇതല്ലാത്ത മറ്റൊരു വ്യവസ്ഥയെ നിങ്ങൾ തേടുകയാണോ എന്ന് ചോദിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയല്ല, അത് പരിശുദ്ധ ഖുർആനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എന്താണ് ശരിയെന്ന് എന്താണ് തെറ്റ് എന്ന് തീരുമാനിക്കേണ്ടവൻ പടച്ചതമ്പുരാനാണ് എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി രാജ്യനിവാസികളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തെയാണ് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ പ്രബോധന പ്രവർത്തനമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പറയുന്നത് ഭൂരിഭാഗം ആളുകൾ ചേർന്ന് തീരുമാനിച്ചാൽ പോരെ എന്നാണ്. ഭൂരിഭാഗം ആളുകൾ ചേർന്ന് തീരുമാനിച്ചാൽ അത് എല്ലാ ജനങ്ങൾക്കും ഫിറ്റായ കാര്യമാകുമായിരുന്നെങ്കിൽ പിന്നെന്തിനാണ് ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ ക്രമം നടപ്പിലുള്ളയിടത്ത് നമ്മൾ സമരങ്ങൾ നടത്തുന്നത്, പ്രക്ഷോഭങ്ങൾ നടത്തുന്നത്? നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷമാണല്ലോ പാർലമെന്റിൽ തീരുമാനിക്കപ്പെടുന്നത്. അങ്ങനെ പാർലമെന്റിൽ വെച്ച് പാസാക്കപ്പെടുന്ന നിയമങ്ങൾക്കെതിരെ എന്തിനാണ് കർഷകർ തെരുവിലിറങ്ങുന്നത്? എന്തിനാണ് ഇവിടെയുള്ള അടിച്ചമർത്തപ്പെട്ടവർ തെരുവിലിറങ്ങുന്നത്? എന്തിനാണ് ഇവിടുത്തെ ഇടതുപക്ഷം തെരുവിലിറങ്ങുന്നത്? എന്തിനാണ് ജനാധിപത്യ രാജ്യത്ത് പ്രക്ഷോഭമുണ്ടാകുന്നത്? 100-ൽ 51 പേരെന്താണോ തീരുമാനിക്കുന്നത് അത് തന്നെയാണ് ശരി, അത് തന്നെയാണ് സത്യമെന്ന് അങ്ങ് അംഗീകരിച്ചുകൊണ്ട് മിണ്ടാതിരുന്നാൽ പോരെ. അപ്പോൾ 51 ആളുകൾ തീരുമാനിക്കുന്നതിന്റെ അപ്പുറത്തും ചിലതുണ്ട്. അഥവാ ഭൂരിപക്ഷം തന്നെ കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതിയാവുകയില്ല. അവരെ നിയന്ത്രിക്കാനും അവരെ നേർവഴിക്ക് നയിക്കാനും ഒരു മൂല്യബോധം ആവശ്യമുണ്ട്, ഒരു വാല്യൂ ആവശ്യമുണ്ട്, ഒരു വാല്യൂ സിസ്റ്റം ആവശ്യമുണ്ട് എന്നത് ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാവരും അംഗീകരിച്ചതാണ്. ആ വാല്യൂ സിസ്റ്റം എന്തായിരിക്കണം എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി ആത്മാഭിമാനത്തോടു കൂടി പറയുന്നു, ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും മതമുള്ളവനെയും ഇല്ലാത്തവനെയും എല്ലാം സൃഷ്ടിച്ച, തൊഴിലാളിയല്ലാത്ത മുതലാളിയല്ലാത്ത കറുത്തവനോ വെളുത്തവനോ ആണോ പെണ്ണോ അല്ലാത്ത പ്രപഞ്ചത്തിന്റെ നാഥനാണ് ആ വാല്യൂ നമുക്ക് പഠിപ്പിച്ചു തരേണ്ടത് എന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം എന്താണ്?
ഓരോരുത്തരിരുന്ന് ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഹുക്കുമത്തെ ഇലാഹിയാണ് എന്ന് ചില ആളുകൾ, അല്ല അവരാ ഹുക്കുമത്തെ ഇലാഹി ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് വേറെ ചിലർ, അല്ല ഹുക്കൂമത്തെ ഇലാഹി ഒഴിവാക്കിയതൊന്ന് പ്രഖ്യാപിക്കണമെന്ന് മറ്റൊരു കൂട്ടർ, അല്ല അഥവാ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഇനി നാളെയോ മറ്റന്നാളോ അടിയന്തരമായി ഹുക്കൂമത്തെ ഇലാഹി ഒന്ന് ഒഴിവാക്കണമെന്ന് മറ്റൊരു കൂട്ടർ. യഥാർത്ഥത്തിൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം? ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ഭരണഘടനയിൽ ഒരു കാലത്തും ഹുക്കൂമത്തെ ഇലാഹിയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഒഴിവാക്കുന്ന പ്രശ്നം? പിന്നെ എവിടെയാണത് മാറ്റിത്തിരുത്തുന്നതിന്റെ പ്രശ്നം? ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന് പറയുന്ന ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി അതിന്റെ ലക്ഷ്യമായി വളരെ കൃത്യതയോടെ എഴുതി വെച്ചത് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിന്റെ ലക്ഷ്യം ഇഖാമത്തുദ്ദീൻ എന്നതാകുന്നു. അതുവഴി പ്രപഞ്ചനാഥന്റെ തൃപ്തി സമ്പാദിക്കുക എന്നതാകുന്നു. ഇതാണ് ലക്ഷ്യം. ഇഖാമത്തുദ്ദീൻ എന്ന് പറഞ്ഞാൽ ദീനിനെ സ്ഥാപിക്കുക എന്നതാണ്. അതിനെ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യുക എന്നതാണ്. എന്താണ് ദീൻ എന്ന് പറഞ്ഞാൽ? ദീൻ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ ഇരു ലോകത്തെയും വിജയത്തിന് വേണ്ടി മനുഷ്യർക്ക് അയച്ചു കൊടുത്ത സന്മാർഗ ദർശനത്തിന്റെ പേര്, അതാണ് ദീൻ. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അത് ഈ ലോകത്തെ സകല മനുഷ്യർക്കും വേണ്ടി പ്രപഞ്ചനാഥൻ ഇറക്കിയ ദീനാണ്. അതിനെ സ്ഥാപിക്കണം. അതിന്റെ ഒരു കാര്യമാണ് സ്വലാത്ത് അഥവാ നമസ്കാരം. ഇഖാമത്തു ദീനിന്റെ ഭാഗമാണ് ഇഖാമത്തു സ്വലാ, നമസ്കാരം നിലനിർത്തുക എന്ന് പറയുന്നത്, നോമ്പ് നിലനിർത്തുക എന്ന് പറയുന്നത്, ദിക്റുകളും സ്വലാത്തുകളും ഉണ്ടാവുക എന്ന് പറയുന്നത്, ഹജ്ജും ഉംറയും ഉണ്ടാവുക എന്ന് പറയുന്നത് അഥവാ ഇഖാമത്തുദ്ദീനാണ് നമസ്കാരം നിലനിർത്തുന്നത്. ഇത് തീവ്രവാദമാണോ? ഇത് ഭീകരവാദമാണോ? ഇത് മതരാഷ്ട്രവാദമാണോ? അങ്ങനെയാണെങ്കിൽ, അതുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടന പ്രഭാഷകൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി എന്നത് പുറമേക്ക് പറയുന്ന പേര് മാത്രമാണ്, നിങ്ങൾ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് ഇസ്ലാമിനെ തന്നെയാണ് എന്ന് പറയാനുണ്ടായ കാരണം അതാണ്. അതുകൊണ്ടാണല്ലോ RSSനെയും ജമാഅത്തെ ഇസ്ലാമിയെയും താരതമ്യപ്പെടുത്തി ലേഖനം എഴുതുമ്പോ ആ ലേഖന പരമ്പരക്കകത്ത് പ്രദർശിപ്പിച്ച മുഴുവൻ ഫോട്ടോയും ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ പ്രതീകവൽക്കരിക്കുന്ന ഫോട്ടോയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഫോട്ടോയല്ല, ഹിറാ സെന്ററിന്റെ ഫോട്ടോയല്ല, ജമാഅത്തെ ഇസ്ലാമി നടത്തിയ സമ്മേളനത്തിന്റെ ഫോട്ടോയല്ല. ഒരു ഫോട്ടോ റുക്കൂ ചെയ്യുന്ന ഫോട്ടോയാണ്, നമസ്കാരത്തിൽ റുക്കൂ ചെയ്യുന്ന ഫോട്ടോയാണ് ജമാഅത്തെ ഇസ്ലാമിന്റെ തകരാറ് കാണിക്കാൻ കൊടുത്ത ഫോട്ടോ. എന്താ കാര്യം? ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രമായൊരു റുക്കൂ ഉണ്ടോ? ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രമായ ഒരു സുജൂദ് ഉണ്ടോ? ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രമായ ഒരു സ്വലാത്തുണ്ടോ? ഇല്ല. അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ പ്രശ്നമാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയെയല്ല. ജമാഅത്തെ ഇസ്ലാമിയെ നാട്ടക്കുറിയാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾ പറയുന്നത് ഇസ്ലാമിനെതിര് തന്നെയാണ് എന്നത് ഓരോ ദിവസവും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഖാമത്തുദ്ദീൻ എന്ന് പറഞ്ഞാൽ നമസ്കാരം നടപ്പിലാക്കുക, നോമ്പ് നടപ്പിലാക്കുക, സകാത്ത് നടപ്പിലാക്കുക, ഹജ്ജിനും ഉംറക്കുമുള്ള സംവിധാനം ഉണ്ടാക്കുക. തീർന്നോ? അവിടെ തീരുന്നില്ല. ദീൻ എന്ന് പറയുന്നത് എല്ലാ ദൈവിക മൂല്യങ്ങളുടെയും പേരാണ്.
ദൈവിക മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? സത്യം പറയുക ഒരു ദൈവിക മൂല്യമാണ്. ആളുകളുമായി സൗഹൃദപ്പെടുക ഒരു ദൈവിക മൂല്യമാണ്. എല്ലായിടത്തും ധർമ്മം പാലിക്കുക ദൈവികമായ മൂല്യമാണ്. നീതിയുടെ പക്ഷത്ത് നിൽക്കുക ദൈവികമായ മൂല്യമാണ്. ഈ ദൈവിക മൂല്യങ്ങളെ നമ്മുടെ നാട്ടിൽ നിലനിർത്താൻ വേണ്ടി രാവും പകലും പണിയെടുത്തുകൊണ്ടിരിക്കുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. സഹോദരന്മാരെ, എവിടെയാണ് ഇതിൽ ഭീകരവാദം? നമ്മുടെ നാട്ടിൽ ആരും അവഗണിക്കപ്പെടാൻ പാടില്ല, അടിച്ചമർത്തപ്പെടാൻ പാടില്ല, ആരും തന്നെ ഉപേക്ഷിക്കപ്പെടാൻ പാടില്ല, മാർജിനലൈസ് ചെയ്യപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ് നീതി നിലനിർത്തണമെന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് എങ്ങനെയാണ് ഭീകരവാദമാവുക? ഇവിടെ അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കുന്നത്, നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ഇഖാമത്തുദ്ദീനിന്റെ മാർഗത്തിലാണ്. ജമാഅത്തെ ഇസ്ലാമി ഇഖാമത്തുദ്ദീൻ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് ഈ ദൈവിക മൂല്യങ്ങളെ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്യുക എന്നതാണ്. ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, അത് കേട്ടാൽ യഥാർത്ഥത്തിൽ നമുക്ക് അതിന്റെ ഉള്ളുകള്ളികളെ കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ മൂളിയിരിക്കുകയാണെങ്കിൽ അത് വലിയ തെറ്റ്. എന്താണ്? മതം മറന്നുകൊണ്ട് നമുക്ക് സൗഹൃദപ്പെടാൻ കഴിയണം എന്ന് ചില ആളുകൾ പറയാറുണ്ട്. മതം മറന്നുകൊണ്ട് സൗഹൃദപ്പെടാൻ കഴിയണം എന്ന്. മതം മറന്നാൽ പിന്നെ എവിടെയാണ് സൗഹൃദം? പിന്നെ സംഘർഷങ്ങളാണല്ലോ ഉള്ളത്. അതുകൊണ്ടല്ലേ മുതലാളിത്തത്തിന്റെ ആളുകൾ നാഗരികതകൾ തമ്മിലുള്ള സംഘർഷം എന്നവർ തലക്കെട്ട് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? മതമൂല്യങ്ങളെ ഒഴിവാക്കിയാൽ, ദൈവിക മൂല്യങ്ങളെ ഒഴിവാക്കിയാൽ പിന്നെ അവിടെ ഉള്ളത് സംഘർഷമാണ്. അങ്ങനെ ഒരു തെറ്റായ നിലയിലാണ് മതത്തെ നിങ്ങൾ ഭൗതികവാദികൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് കാന്തപുരം AP Abubakar Musliyar യമനിലുള്ള പെൺകുട്ടി, അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാരിയായ പെൺകുട്ടിക്ക് വേണ്ടി ശബ്ദിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഉടനെ തന്നെ വാർത്താവതാരകൻ പറയുന്നത് അയാൾ മതത്തിന്റെ കാളാണെങ്കിലും മനുഷ്യത്വപരമായത് ചെയ്തു. കേട്ടില്ലേ? അദ്ദേഹം വളരെ വലിയ കാര്യമാണ് ചെയ്തത്, മഹത്തരമായ കാര്യമാണ് ചെയ്തത്. അദ്ദേഹം മതം കണിശമായി പാലിക്കുന്ന ആളാണെങ്കിലും അദ്ദേഹം മനുഷ്യർക്ക് വേണ്ടി ചെയ്തു എന്നാണ്. അപ്പൊ എന്താണ് മതത്തെക്കുറിച്ച് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നരേഷൻ? നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി നിശ്ചലമായി പോവുകയോ അതിനെന്തെങ്കിലും പരിക്ക് പറ്റുകയോ അല്ല ചെയ്യുന്നത്. സമൂഹത്തിൽ മതമെന്ന കേട്ടാൽ തന്നെ മനുഷ്യവിരുദ്ധമായ ഒന്നാണ് എന്നുള്ള ധാരണയിലേക്ക് ജനസമൂഹം പോവുക എന്നതാണ്. അതുകൊണ്ട് മനുഷ്യത്വപരമായ ഒരു കാര്യം ചെയ്താൽ, സൗഹൃദത്തിന്റെ വഴിയിൽ ഒരു കാര്യം ചെയ്താൽ അത് മതം മറന്ന് ചെയ്യുന്ന കാര്യമാണ് എന്ന് പറയാനൊരു മടിയുമില്ലാത്ത വിധം മതമൂല്യങ്ങളെ തന്നെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സൗഹൃദമുണ്ടാകുന്നത് മതമുള്ളപ്പോഴാണ്, ദൈവിക മൂല്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ്, നീതി ഉണ്ടാകുന്നത് ദൈവിക മൂല്യം ഉണ്ടാകുമ്പോഴാണ്. സകല മനുഷ്യരെയും ചീർപ്പിന്റെ പല്ലുപോലെ സമന്മാരായി കാണാൻ കഴിയുക ഈ ദൈവിക മൂല്യം ഉണ്ടാകുമ്പോഴാണ്.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഇഖാമത്തുദ്ദീൻ എന്ന് പറഞ്ഞാൽ അത് മനുഷ്യരെ സമത്വത്തോടെ കാണുന്ന ദൈവിക മൂല്യത്തിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി പണിയെടുക്കുക എന്നതാണ്. മനുഷ്യർക്കിടയിൽ നീതി പാലിക്കുവാൻ ആവശ്യമായ ബോധമുണ്ടാക്കുവാൻ വേണ്ടിയുള്ള പണിയെടുക്കുക എന്നതാണ്. ഇതെങ്ങനെയാണ് തീവ്രവാദമാവുന്നത്? ഇതെങ്ങനെയാണ് ഭീകരവാദമാകുന്നത്? ഞാൻ പറയുന്നത് ഇടതുപക്ഷത്ത് അത് നല്ലതാണെന്ന് വിശ്വസിച്ച് അതിൽ അണിചേർന്ന് ജീവിതത്തിന്റെ നല്ല കാലം മുഴുവനും അതിനുവേണ്ടി ഇൻകിലാബ് വിളിച്ച് മനുഷ്യപക്ഷത്ത് നിൽക്കണമെന്ന് ആഗ്രഹിച്ച് ആത്മാർത്ഥമായി അതിൽ നിൽക്കുന്ന ഒരു സഖാവെങ്കിലും ഉണ്ടെങ്കിൽ ആ സഖാവ് യഥാർത്ഥത്തിൽ ആവശ്യപ്പെടുന്ന നീതിയും ഉച്ചനീചത്വമില്ലായ്മയും നിൽക്കുന്നത് ഈ ഇഖാമത്തുദ്ദീനിലാണ്. നിങ്ങളത് തിരിച്ചറിയുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തോടുള്ള ഞങ്ങളുടെ പ്രതികരണം നിങ്ങൾക്കാവശ്യമായ വിശദീകരണം നൽകിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ ഞങ്ങളുടെ നിലപാട് ഇങ്ങനെ നേർക്ക് നേരെ നിന്നിട്ട് പറയാനുള്ളത് പറയുമെന്നതാണ്. പറയാനുള്ളത് പറയാൻ കയ്യിലൊന്നും ഇല്ലാതാകുമ്പോഴാണ് കയ്യും കാലും വെട്ടുന്നതിനെ കുറിച്ചുള്ള മുദ്രാവാക്യം വിളിക്കേണ്ടി വരുന്നത് എന്ന നിസ്സഹായതയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇഖാമത്തുദ്ദീനാണോ പ്രശ്നം? എങ്കിലത് ജമാഅത്തെ ഇസ്ലാമി കണ്ടുപിടിച്ചതല്ല. ജമാഅത്തെ ഇസ്ലാമി ആദ്യമായി ആവിഷ്കരിച്ച ഒരു പദപ്രയോഗവുമല്ല അത്. അത് പരിശുദ്ധ ഖുർആൻ തന്നെ എല്ലാ പ്രവാചകന്മാരുടെയും ലക്ഷ്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അബ്രഹാം പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, യേശു പ്രവാചകൻ ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം, അല്ലേ? അതേപോലെ തന്നെ നൂഹ് അലൈഹിസ്സലാം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവരുടെയൊക്കെ ലക്ഷ്യമായിട്ട് അൻ അഖീമദ്ദീന വലാ തതഫറഖു ഫീ. ഇഖാമത്തുദ്ദീൻ എന്ന് പറയുന്നത് പ്രവാചകന്മാർ അഖിലത്തിനെയും ലക്ഷ്യമായി പരിശുദ്ധ ഖുർആൻ ചൂണ്ടിക്കാണിച്ചതാണ്. അതാ ഖുർആനിൽ നിന്ന് അങ്ങനെ തന്നെ സ്വീകരിച്ച് ഇസ്ലാമിക പ്രസ്ഥാനം എന്നുള്ള നിലക്ക് നമ്മുടെ ലക്ഷ്യമായി ആത്മാഭിമാനത്തോടെ എഴുതി ചേർത്ത്, എവിടെയും ഒളിച്ചു വെച്ചിട്ടില്ല, എഴുതി ചേർത്ത് അതിന്റെ മാർഗത്തിൽ സമാധാനത്തോടുകൂടി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് എവിടെയാണ് തീവ്രതയും ഭീകരതയുമാകുന്നത് എന്ന് നിങ്ങൾ വ്യക്തമാക്കണം. നിങ്ങൾ നമ്പറിട്ട് പറയണം. ജമാഅത്തെ ഇസ്ലാമി അപകടകാരികളാണ് എന്ന് പറഞ്ഞിട്ട് വേറെ വഴിക്ക് പോയാൽ പറ്റില്ല. ജമാഅത്തെ ഇസ്ലാമി അപകടകാരിയാണെങ്കിൽ ഇതിനെ ഒരു നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കരുത്. പക്ഷേ നിങ്ങൾ പറയണം എന്താണ് ഇതിലുള്ള അപകടം. ജമാഅത്തെ ഇസ്ലാമി ഭീകരന്മാരാണ് എങ്കിൽ നിങ്ങൾ പറയണം എന്താണ് ഇതിനുള്ള അപകടം. ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയ സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങൾക്ക് ആ വോട്ട് കിട്ടിയിട്ടില്ല എന്നതാണ് അപകടകരമെങ്കിൽ അതിനുള്ള മരുന്ന് ജനാധിപത്യപരമായി ഏതെങ്കിലും ഒരു ഭൂമികയിൽ നിന്ന് ലഭ്യമാകുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. അതേസമയം സത്യസന്ധമായി ആത്മാർത്ഥമായി നിങ്ങൾ പറയണം എവിടെയാണ് അപകടം.
ഇനി പറയപ്പെട്ട ആദർശവും അതിന്റെ ലക്ഷ്യവുമൊക്കെ പൂർത്തീകരിക്കാനും നടപ്പിലാക്കാനും പ്രയോഗവൽക്കരിക്കാനും എന്ത് മാർഗമാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിക്കുന്നത്? സമാധാനപരമായ മാർഗമാണ്, രചനാത്മകമായ മാർഗമാണ്. അതുകൊണ്ട് ഏതൊരു ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകനും ആരുമായും എപ്പോഴും സംസാരിക്കാൻ ഒരുക്കമാണ്. ഏത് പ്രസിദ്ധീകരണങ്ങൾ വായിക്കാനും അവന് ഭയമേതുമില്ല. ഏതൊരാളോട് സംവദിക്കാനും യാതൊരു പ്രയാസവും മടിയുമില്ല. ആരുടെ മുമ്പിലും തന്റെ ആദർശത്തെ തുറന്നു പറയാൻ ഒരു വിമ്മിഷ്ടവും അവന്റെ മുന്നിലില്ല. കാരണം എന്താണ്? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദം നടത്തിയിട്ടും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയും ആദാന പ്രദാനങ്ങളിലൂടെ മനുഷ്യ മനസ്സുകളിൽ പരിവർത്തനമുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മാനവിക ദർശനമാണ് ഇത്, ഒരു ദൈവിക ദർശനമാണ് ഇത് എന്നതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഇത്തരത്തിലുള്ള വിശദീകരണ പരിപാടികളും സംവാദ സദസ്സുകളും സംഘടിപ്പിക്കാൻ കഴിയുന്നത്. ഇന്ന് നിലവിലുള്ള CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അതിലെല്ലാ തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും നേതാക്കന്മാരെക്കാൾ പത്തര മാറ്റി പതിന്മടങ്ങ് ശേഷിയുണ്ടായിരുന്ന ആചാര്യന്മാരുമായിട്ട് കേരളത്തിന്റെ മണ്ണിൽ സംവാദം നടത്തിയിട്ടുള്ള പാരമ്പര്യമാണ് ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ശരീഅത്ത് വിവാദത്തിന്റെ മുമ്പും അതിനുശേഷവും ആ വിവാദ കാലത്തുമെല്ലാം അത് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ കരുത്ത് ആ അർത്ഥത്തിൽ തെളിയിച്ചിട്ടുണ്ട് എന്ന അഭിമാനത്തോടു കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളിൽ നിന്ന്, പ്രഭാഷകരിൽ നിന്ന്, അതിന്റെ എഴുത്തുകാരിൽ നിന്ന് സത്യസന്ധമായി കേൾക്കേണ്ടത് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരേക്കാൾ ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പുറത്തു നിൽക്കുന്നവരുടെ ആവശ്യമാണ്. കാരണം നിങ്ങൾ കൂടി നിങ്ങളുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന നന്മ, ആ നന്മ സ്ഥാപിക്കാൻ ആവശ്യമായ എളുപ്പവും സുതാര്യവും ലഘുവും ദൈവികവുമായ വഴിയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത് എന്നതുകൊണ്ട് ഇത് കേൾക്കേണ്ടുന്നത് യഥാർത്ഥത്തിൽ ജമാഅത്ത് പ്രവർത്തകരെക്കാൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വൃത്തത്തിന് പുറത്തു നിൽക്കുന്നവരുടെ ബാധ്യതയാണ് എന്ന് അഭിമാനത്തോടെ ആത്മവിശ്വാസത്തോടെ ഈ ശബ്ദം കേൾക്കുന്നവരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സർവശക്തനായ നാഥൻ നമ്മെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ.